Pushpa to റിലീസിനിടെയുണ്ടായ തിരക്കിൽപ്പെട്ട യുവതി മരിക്കാനിടയായ സംഭവത്തിൽ നടൻ അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ഹൈക്കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടിയും എം പിയുമായ kangana ranaut. എല്ലാവരും മറുപടി പറയാൻ ബാധ്യസ്ഥരാണെന്നാണ് അവർ ദേശീയ മാധ്യമത്തോട് പ്രതികരിച്ചത്. സംഭവം വളരെ ദൗർഭാഗ്യകരമാണ്. താൻ അല്ലു അർജുനെ പിന്തുണയ്ക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചതിൽ സന്തോഷമുണ്ട്. നാം ഉന്നതരായ ആൾക്കാരാണെന്നതുകൊണ്ട് നമുക്ക് അനന്തരഫലങ്ങളുണ്ടാകില്ലെന്ന് കരുതാനാകില്ല. മനുഷ്യരുടെ ജീവൻ വളരെ വിലപ്പെട്ടതാണ്. പുകവലിയുടെ പരസ്യമോ തിയേറ്ററിലെ തിരക്കോ ആകട്ടെ, എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ടെന്നും കങ്കണ പറഞ്ഞു. ഡിസംബർ നാല് ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് പ്രീമിയർ ഷോ നടക്കുന്നതിനിടെയുണ്ടായ അപകടത്തിൽ യുവതി കൊല്ലപ്പെട്ടത്. മുപ്പത്തിയഞ്ചുകാരിയായ രേവതിയാണ് ഈ സംഭവത്തിൽ കൊല്ലപ്പെട്ടത്. ഇവരുടെ മകനും സംഭവത്തിൽ പരിക്കേറ്റിരുന്നു. ഈ സംഭവത്തിൽ അല്ലു അർജുനെ അടക്കം പ്രതി ചേർത്ത് പോലീസ് കേസെടുക്കുകയായിരുന്നു. തുടർന്നാണ് വെള്ളിയാഴ്ച അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തി. ഇതിനുശേഷം ഗാന്ധി ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. തുടർന്ന് നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹാജരാക്കിയത്. കോടതി നടനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് ഉത്തരവിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് അല്ലു അർജുന്റെ ഹർജി പരിഗണിച്ച തെലങ്കാന ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.